കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ വയലാർ രാമവർമ്മയുടെ 50-ാം അനുസ്മരണ ദിനം ആചരിച്ചു. Karthikappally Taluk Library Council President G Santhosh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയുടെ 50-ാം അനുസ്മരണ ദിനം ആചരിച്ചു. Karthikappally Taluk Library Council President G Santhosh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹത്തിൻ്റെ ചുരുങ്ങിയ കാലത്തെ ജീവിതത്തിൽ എത്രമാത്രം കവിതകൾ എഴുതിച്ചു, 3000-ൽ പരമെന്ന് പറയുന്നുണ്ട്. എത്ര അതിന് കൃത്യതയൊന്നും ഇല്ലെങ്കിൽ പോലും 3000 പറയുന്നുണ്ട്, 2500 പറയുന്നുണ്ട് ഗാനങ്ങൾ, 800 പരമോ 600 അടുപ്പിച്ചോ കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒരു ഈ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു ഒന്നരാട് ദിവസമൊക്കെ ഇരുന്ന് എല്ലാ അത്രയും എണ്ണം അദ്ദേഹത്തെ ജീവിച്ചിരുന്ന കാലത്തിൻ്റെ എടുത്തു നോക്കുമ്പോൾ എത്രമാത്രം കവിതകൾ എഴുതുന്ന അത്രമാത്രം സർഗശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് വലിയ ജന്മിത്ത കുടുംബത്തിൽ ജനിച്ചിട്ട് ആ ജന്മിത്ത കുടുംബത്തിന് സ്വാഭാവികമായിട്ടും 1928, 1940, 45 കാലഘട്ടങ്ങളൊക്കെ തന്നെ കേരളത്തിലെ സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ച് നമുക്കറിയാം. ആ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നിന്ന് തൊഴിലാളി വർഗത്തോടൊപ്പം അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശാസ്ത്രബോധം ഉണ്ടാകുന്ന തരത്തിൽ, നീതിബോധം ഉണ്ടാകുന്ന തരത്തിൽ അന്ധവിശ്വാസങ്ങളെ എതിർത്തുകൊണ്ട് കവിതകൾ രചിക്കാനും ഗാനങ്ങൾ എഴുതുവാനും അദ്ദേഹം കാണിച്ച ആർജവം. അദ്ദേഹത്തിൻ്റെ 18-ാമത്തെ വയസ്സിലാണ് പുന്നപ്ര വയലാർ സമരം ഉണ്ടാകുന്നത്, 1946. അതിൻ്റെയൊക്കെ പ്രചോദനം തീർച്ചയായിട്ടും പിൽക്കാലത്ത് വന്ന വിപ്ലവഗാനങ്ങളിൽ അദ്ദേഹം നമുക്ക് കാണാൻ കഴിയും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിപ്ലവഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വിപ്ലവഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ വിപ്ലവഗാനങ്ങൾ ജനങ്ങളിൽ ഇന്നും ചുണ്ടുകളിൽ വിരിയുന്ന വിപ്ലവഗാനങ്ങളും മധുരതരമായിട്ടുള്ള സിനിമാ ഗാനങ്ങളും അതിലെത്രയോ യുക്തിചിന്തയുണ്ടായിരുന്നു. ചിലപ്പോൾ നോക്കും നമുക്ക് നിരീശ്വരവാദിയാണെന്ന് തോന്നും, ഇടയ്ക്ക് നമുക്ക് ദൈവവിശ്വാസിയാണെന്ന് തോന്നും. അദ്ദേഹം ചിന്തയുടെയും അതായത് യുക്തിബോധത്തെ ശാസ്ത്രബോധത്തെ ഉണർത്തുന്ന തരത്തിൽ എത്രയോ കവിതകൾ മലയാളിക്ക് സംഭാവന ചെയ്ത.
Library secretary doctor P Rajendran Nair അധ്യക്ഷത വഹിച്ചു.
എത്ര തലമുറ കഴിഞ്ഞാലും നിലനിൽക്കും എന്നുള്ളത് സത്യാവസ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ, പ്രത്യേകിച്ചും മലയാള സിനിമ ഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് പകരമായി വെക്കാവുന്ന, അല്ലെ അതിന് മറ്റൊന്ന് പറയാൻ നമുക്ക് കഴിയത്തില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോഴേ അദ്ദേഹം എഴുതിയ ചില ഈ പാട്ടുകൾ കോളേജിൽ ഹിറ്റ് ഗാനങ്ങളായിട്ട് അന്നും ഇന്നും കുട്ടികളെ പാടി നടക്കുമായിരുന്നു.
സാഹിത്യകാരൻ മാങ്കുളം ജി കെ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി.
ഭയാനകമായ ചരിത്ര സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്ന വയലാറിൻ്റെ മണ്ണിൽ നിന്ന് തന്നെ അതിവിശിഷ്ടമായ, അതികമനീയമായ, അതിരുചിരമായ കവിതയും സംഗീതവും ഉണർന്നു വന്നു എന്നുള്ളത് ജീവിതത്തിലുടനീളം കാണുന്ന വൈരുദ്ധ്യങ്ങളുടെ സംയോഗങ്ങളുടെ ഒരു ഉദാത്ത ദൃഷ്ടാന്തമാണ് എന്ന് ആമുഖമായിട്ട് പറയട്ടെ.
വയലാർ കവിതകൾ ആലപിക്കുകയും ചെയ്തു. President V Chandramohanan Nair, professor M Radhakrishna Karnavar, S Shubhadevi, G Ramadevi, V K Madhu, Ushasree, Girija S Nair, Jayavikraman, Suresh എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.